എല്ലാവർക്കും നമസ്കാരം. Smitha's Kitchen ടൈമിലേക്ക് സ്വാഗതം. ഇത് വൈകിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഓണത്തിനെടുത്ത വീഡിയോ ആണ്. കുറച്ച് വൈകിപ്പോയി ഇടാൻ. അപ്പോൾ ഒരു വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ ചട്ടിയല്ല, എന്താണ് മാവേലി വാങ്ങാൻ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇവിടെ മാതോര് എന്നൊക്കെയാണ്, മാതോര് മാതേവർ എന്നൊക്കെയാണ് പാലക്കാട് ഭാഗങ്ങളിൽ പറയുക. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പൂ ഇടാറില്ല. പക്ഷേ ചിലരൊക്കെ പൂവിടും. ഞങ്ങളും അന്ന് പൂവിട്ടു. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ നമ്മൾ തൊട്ട് വീടുകളിൽ നിന്നും വീട്ടിലുള്ളതും ഒക്കെ കൊണ്ടാണ് ഇട്ടത്. പിന്നെ ഒരു 2-3 ദിവസത്തേക്ക് മാത്രം ഇതുപോലെ പൂവ് പോയി വാങ്ങി. അപ്പോൾ ഇങ്ങനെ ആലത്തൂർ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ബ്രിഡ്ജിൻ്റെ താഴെയായിട്ടൊക്കെ 2-3 സൈഡുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പൂവൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, ചെണ്ടുമല്ലിയൊക്കെ. പിന്നെ മാവേലി ഇതുപോലെ നമ്മൾ മുമ്പൊക്കെ മണ്ണുകൊണ്ടൊക്കെ മണ്ണ് കൊണ്ടുവന്ന് ഉണ്ടാക്കി അങ്ങനെയൊക്കെയാണല്ലോ ചെയ്തത്. ഇപ്പോൾ വാങ്ങാനായിട്ട് കിട്ടും റെഡിമെയ്ഡായിട്ട്. അപ്പോൾ അതുമാണ് വാങ്ങിയത്. ചട്ടിയൊക്കെ ഉണ്ടാക്കണ അവരാണ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അവിടെ വെക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് thiruvonam നാളിലും ഉത്രാട നാളിലും ഒക്കെ വെക്കാനുള്ള മാവേലി വാങ്ങി, മാതൂര് വാങ്ങി. അപ്പോൾ അതിങ്ങനെ മാവ്, പച്ചരി മാവ് കൊണ്ട് അല്ലെങ്കിൽ പച്ചരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാം. പച്ചരി അരച്ചിട്ടൊക്കെയാണ് ആദ്യം മുമ്പൊക്കെ ഉണ്ടാക്കുക. ഞാനിപ്പോൾ അരിപ്പൊടി കലക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അങ്ങനെ അണിഞ്ഞു, മാവേലിയിലൊക്കെ വെച്ചിട്ട് അണിഞ്ഞു. അതിന് മുമ്പ് കോലം വരച്ചു. കോലം ഇടാനൊന്നും അറിയില്ല, ആവണ പോലെയൊക്കെ വരയ്ക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം വാഴയില വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അടയുണ്ടാക്കി, പൂവട പോലെ ഉണ്ടാക്കി. അതുപോലെ തന്നെ പഴവും പുഴുങ്ങി വെച്ചു. പിന്നെ കുറച്ച് തുളസി അവിടെയുള്ളത് വലിക്കുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ഒരു പൂജയ്ക്കും വേണം. പിന്നെ കതിരോട് കൂടിയുള്ള തുളസി നമ്മൾ ചാണകമില്ലേ, ചാണകം ഉരുട്ടി അതിൽ വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ചാണകം ഞാൻ തൊട്ട് മോൻ പോയിട്ട് അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. പാല് വാങ്ങണ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദിവസവും ചാണകം മെഴുകിയാണ് പൂവിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇൻ്റർലോക്ക് ഇട്ടത് കൊണ്ട് അതിലും ചാണകം മെഴുകി ഇട്ടു. അപ്പോൾ പൂവ് ഇട്ടിട്ടുണ്ട്. മാവേലി വെച്ച് കഴിഞ്ഞാൽ സാധാരണ പൂവിടില്ല എന്ന് പറയാറുണ്ട്. ഞങ്ങൾ പക്ഷേ 2-3 ദിവസം പൂ വാങ്ങിയ ശേഷം പൂവിടുക ചെയ്തത്. ഇപ്പൊക്കെ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്, പൂവിടാറുണ്ട്. അപ്പോൾ കോലം ഇതപ്പോൾ വരച്ചതാണ്. ഓരോ ദിവസങ്ങളിലും വേറെ വേറെ വരയ്ക്കണം. ആദ്യത്തെ ദിവസവും വരച്ചു. പിന്നെ അത് കഴിഞ്ഞ് അത് മായ്ച്ച ശേഷം വീണ്ടും മായ്ച്ചിട്ട് അടുത്ത ദിവസം വീണ്ടും വരയ്ക്കുക. അങ്ങനെ ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ വെച്ചിട്ട് പൂജ, 3 നേരവും പൂജ കഴിക്കണം. രാവിലെയും വൈകുന്നേരവും അതുപോലെ തന്നെ സന്ധ്യയ്ക്കും പൂജ കഴിക്കണം. ഓരോ പ്രസാദങ്ങൾ. അപ്പോൾ ആവണ പോലെയൊക്കെ നമുക്കറിയുന്ന പോലെയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വെക്കണത്. കഴിഞ്ഞ തവണ ഓണം ഉണ്ടായിരുന്നു, അല്ല ഓണം ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ഓണമാണ് പുതിയ വീട്ടിലെങ്കിലും. കഴിഞ്ഞ തവണ ഓണം ആഘോഷിക്കാൻ പറ്റിയില്ല, വരച്ചിലായിരുന്നു. അപ്പോൾ ഇത്തവണയാണ് ഞങ്ങൾ പൂവിടുന്നതും അതുപോലെ മാവേലി വെക്കണതും ഒക്കെ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, പാലക്കാട് ഭാഗങ്ങളൊക്കെ മാതേര് എന്നൊക്കെയാണ് പറയുക. മാതോര്, മാതേവര് അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ ആദ്യത്തെ ദിവസം ഉത്രാടം ദിവസമാകുമ്പോൾ മൂന്ന് ഇത് വയ്ക്കും. പിന്നെ രണ്ടാമത്തെ ദിവസം പിന്നെ thiruvonam നാളാകുമ്പോൾ പിന്നെ ഒരു മാവേലിയും കൂടെ വയ്ക്കും. രണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അറിയണ പോലെയൊക്കെ ഇതാ പൂ കൊണ്ടൊക്കെ അതിൽ വെച്ചു. പൂ ഇങ്ങനെ അതിൽ ഹോളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്പരത്തി പൂവൊക്കെ തൊട്ട വീടുകളിൽ നിന്നൊക്കെ കിട്ടിയതാണ്. അപ്പോൾ അതിലും ഇതുപോലെ ഇങ്ങനെ പൂവ് എല്ലാം വെച്ച് അലങ്കരിച്ച് ആണ് പൂജ കഴിക്കുന്നത്. അപ്പോൾ കുട്ടികളെ കൊണ്ടാണ് പൂജ കഴിപ്പിച്ചത്. അപ്പോൾ അവർക്ക് നമുക്ക് അറിയണ പോലെ എങ്ങനെയാണോ അതുപോലെ ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ടാണല്ലോ വയ്ക്കണത്. അപ്പോൾ അമ്മടുത്തൊക്കെ ചോദിച്ചിട്ടും അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തത്. അപ്പോൾ എല്ലാം അലങ്കരിച്ച് പൂജ കഴിച്ചു. പിന്നെ നമുക്ക് പൂജയ്ക്ക് എന്ത് വേണമെങ്കിലും പ്രസാദങ്ങൾ നമ്മൾ ഓരോ ദിവസം വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് അങ്ങനെ ഒരുപാട് ഉണ്ടാക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ പറ്റണ പോലെയൊക്കെ പഴം, അതുപോലെ തേങ്ങ ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടയാണ്, പൂവടയാണ്, മധുരം ഇട്ടിട്ടുള്ളതല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, പൂവടയാണ്. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ അവിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പൂജ കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ ഉണ്ണിയപ്പം വേണമെങ്കിൽ ഉണ്ണിയപ്പം വെക്കണവരുണ്ട്. അങ്ങനെ പലതും വെച്ച് എടുക്കാം. അപ്പോൾ അവിൽ, മലര്, പിന്നെ ഞാൻ കൊഴുക്കട്ട പോലെ ഉണ്ടാക്കി ഒരു ദിവസം. അങ്ങനെ ഓരോ ദിവസങ്ങളത്തെ പൂജയാണ് ഇപ്പോൾ ഇത് കാണുന്നത്, ഒരു ദിവസത്തെ തന്നെയല്ല. അപ്പോൾ thiruvonam നാളായപ്പോൾ ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സദ്യ ഉണ്ടാക്കുമല്ലോ. രാവിലെ പൂജ കഴിച്ചു, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കായപ്പോൾ സദ്യ ഉണ്ടാക്കി. സദ്യ പറഞ്ഞാൽ ഒരുപാട് വലിയ സദ്യയൊന്നുമല്ല, കുറച്ച് സാധാരണ ഉണ്ടാക്കണ പോലെ ചെറിയൊരു സദ്യ. അപ്പോൾ ആ ഒരു സദ്യ വെച്ചിട്ട് ഉച്ചയ്ക്ക് പൂജ കഴിക്കണത് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഓരോ നമുക്ക് പറ്റണ അതുപോലെ നമുക്ക് ചെയ്യാം. ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യണമെന്ന് മാത്രം. മൂന്ന് നേരം പൂജ കഴിക്കണം, കോലം വരയ്ക്കണം, പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മക്കൾക്ക് ആദ്യത്തെ അനുഭവമാണ്. അവർ ഇതൊന്നും കണ്ടിട്ടില്ല. ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പോൾ 2 വർഷമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പൂവിടുന്നതും അങ്ങനെയുള്ളതൊന്നും അവർ കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ അത് കാണുമ്പോൾ അത്ഭുതമാണ്. അപ്പോൾ ചാണകമൊക്കെ ഞാൻ എന്താ അങ്ങനെ ചാണകം മെഴുകണമെന്നൊക്കെ ചോദിക്കും. മുമ്പൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ ഒരു തിട്ടൊക്കെ ചെങ്കല്ലൊക്കെ വെച്ച് തിട്ടൊക്കെ കെട്ടി അങ്ങനെ ചാണകം മെഴുകിയിട്ടൊക്കെയാണ് മുമ്പ് ചെയ്യാറുള്ളത്. ഇപ്പോൾ നമുക്ക് ഇൻ്റർലോക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ചാണകം മെഴുകേണ്ട കാര്യമില്ല. ചിലരൊന്നും ചാണകം മെഴുകാതെ തന്നെ ഇടും. ഞാൻ പക്ഷേ ചാണകം കൊണ്ടുവന്ന് പണ്ടത്തെ ആ രീതിയിൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ച് ചാണകമൊക്കെ തേച്ചിട്ടാണ് ദിവസവും മാറ്റി മാറ്റി ചാണകം തേക്കും. പൂവൊക്കെ മാറ്റിയ ശേഷം ഓരോ ദിവസവും ചാണകം തേക്കും. അങ്ങനെയാണ് ഇട്ടത്. അപ്പോൾ പൂ വാങ്ങിയതുകൊണ്ട് നന്നായിട്ട് ഇടാൻ പറ്റി. പിന്നെ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ ഓരോന്നും ഷോർട്ടായിട്ട് അപ്പപ്പോൾ വീഡിയോ ഇട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ഇതാ അവിലാണ് വെച്ചത്. അവിൽ, വെല്ലം, പഴം അത്രയൊക്കെ തന്നെ. എനിക്ക് വയ്യാത്തതുകൊണ്ട്, കുറച്ച് വയ്യായ്കയുള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റാത്തതല്ല. ഞാൻ മുമ്പൊക്കെ അവിടെ ഓരോ കാര്യങ്ങൾക്കും ഓരോ വിശേഷത്തിനും ഓരോന്നൊക്കെ ഉണ്ടാക്കും ഉണ്ണിയപ്പം അങ്ങനെ അട എല്ലാം ഉണ്ടാക്കണതാണ്. എനിക്കിത്തിരി വയ്യാത്തതുകൊണ്ട് ഞാനത്ര എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനിയുള്ള സമയത്ത് ഇനി വരുമ്പോൾ അടുത്ത ഓണത്തിനൊക്കെ നന്നായി ചെയ്യാൻ ഒന്നുകൂടെ നന്നായി ശ്രമിക്കണം. അപ്പോൾ ഇവരൊക്കെ ആദ്യമായിട്ട് കാണുന്നത് എന്താണ് ഇങ്ങനെ ചെയ്യണത് എന്നൊക്കെ കുട്ടികൾക്ക് ആദ്യത്തെ അനുഭവം കൂടിയാണ്.
പിന്നെ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു തോന്നുന്നുണ്ട്. കാരണം വീണ്ടും നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഇപ്പോൾ വോയിസ് കൊടുക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ പറഞ്ഞത് തന്നെ പറഞ്ഞതിന് ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും അത് ക്ഷമിക്കണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചത് അറിയുന്ന പോലെയൊക്കെ ചെയ്തു. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദൈവം എന്താ പറയുക ക്ഷമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്തത്. തൃക്കാക്കര അപ്പനെയാണല്ലോ വയ്ക്കുന്നത്. മാവേലി അല്ലെങ്കിൽ മാതേരി തൃക്കാക്കര അപ്പൻ അങ്ങനെയൊക്കെയാണല്ലോ പറയുക. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒക്കെ ചെയ്തത്. അപ്പോൾ ആദ്യമൊക്കെ കോലം ഒട്ടും വരയ്ക്കാൻ കിട്ടുന്നുണ്ടായില്ല. പറഞ്ഞില്ലേ അരിപ്പൊടി മാവ് അരച്ചിട്ടാണല്ലോ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ അരിപ്പൊടി കലക്കി പെട്ടെന്ന് തന്നെ ചെയ്തതാണ്. പിന്നെയൊക്കെ വരച്ചപ്പോൾ ചെറുതായിട്ടൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി വരുത്തി വരയ്ക്കാനൊക്കെ നോക്കി. നല്ല കാറ്റായിരുന്നു. പടിഞ്ഞാറ് വശത്തേക്കാണ് മുൻവശം. അതുകൊണ്ട് നല്ല പടിഞ്ഞാറ് വശത്ത് നിന്ന് നല്ല പടിഞ്ഞാറൻ കാറ്റ് വരണതുകൊണ്ട് വിളക്ക് വെറുതെ കെട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ല കാറ്റായിരുന്നു, കാറ്റ് വീശിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം ഞാനങ്ങനെ കടലപ്പരിപ്പ് കൊണ്ടൊക്കെ പ്രസാദം ഉണ്ടാക്കി. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് thiruvonam നാളാണ്. അപ്പോൾ രണ്ട് ഇത് വെച്ചിട്ടുണ്ടല്ലോ, മാവേലി വെച്ചിട്ടുണ്ടല്ലോ, തൃക്കാക്കരപ്പനെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് രീതിയിൽ രണ്ട് ഇലയിലാക്കിയിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇതിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം വയ്ക്കും. പിന്നെ ഇത് എടുക്കുക എന്ന് വെച്ചാൽ thiruvonam കഴിഞ്ഞാലും അവിട്ടം അങ്ങനെയുള്ള നാളുകളിലൊക്കെ ഇതുപോലെ പൂജ കഴിക്കും, മൂന്നേരം കഴിക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആഴ്ചപ്പാങ്ങുള്ള ദിവസങ്ങളിൽ ചൊവ്വ വെള്ളി അങ്ങനെ ദിവസങ്ങളിലൊന്നും ഇത് എടുത്ത് മാറ്റാൻ പാടില്ല എന്ന് പറയും. പിന്നെ പറയണ കേട്ടിട്ടുണ്ട്. കാരണം ഈ ആയില്യമകം ഇങ്ങനെ ഈ ആയില്യ നാളുണ്ടല്ലോ, ആ ദിവസവും ഇങ്ങനെ മാവേലി വെക്കുന്നവർ പൂജ കഴിക്കുമെന്ന് പറയാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയില്ല. കാരണം ആ സമയത്തും ഒരു മരിച്ച പെല വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളത് അവിട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പൂജ കഴിച്ച് അവസാനിപ്പിക്കുകയും ചെയ്ത ഒരു കൊഴുക്കട്ടയാണ് അന്നത്തെ ദിവസം ഉണ്ടാക്കിയത്. ഇത് thiruvonam നാളാണ്, ഞാൻ പറഞ്ഞില്ലേ സദ്യ. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇങ്ങനെ കർപ്പൂരം കത്തിക്കണതുണ്ടായിരുന്നില്ല. താല ചെറിയ പാത്രത്തിൻ്റെ അടപ്പിലുമൊക്കെ വെച്ച്. അപ്പോൾ അമ്മയെ പറഞ്ഞ് ഇങ്ങനെ തിരുനൂലെടുത്തിട്ട് വാഴയിലയുടെ ഉള്ളിലിങ്ങനെ വെച്ച് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കയ്യും പൊള്ളില്ല, നന്നായിട്ട് ഒഴിയാനും പറ്റും, ആരതി ഒഴിയാനും പറ്റും എന്ന് പറഞ്ഞ്. അപ്പോൾ അതുപോലെയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കൊഴുക്കട്ട ഇതിപ്പോൾ ലാസ്റ്റ് അവസാന ദിവസത്തെ ഇതാണ്. പിന്നെ ആഴ്ച പാങ്ങുള്ള ദിവസങ്ങളിൽ അങ്ങനെയൊന്നും നമ്മൾ മാവേലി എടുത്ത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിന് മുമ്പ് തന്നെ എടുത്തു, അവിട്ടം കഴിഞ്ഞതും. പിന്നെ എന്തെങ്കിലും മുടക്കം വരണ്ട, പെലയൊക്കെ വരണ്ട അങ്ങനെ വിചാരിച്ചാൽ ആരെങ്കിലുമൊക്കെ മരിക്കുകയൊക്കെ ചെയ്താൽ പിന്നെ എടുക്കാൻ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാവും പൂജയ്ക്ക്. അപ്പോൾ വേഗം എടുത്തു. പിന്നെ ഇതാണ് സദ്യ ഉണ്ടാക്കിയത്. ചെറിയൊരു സദ്യയായിരുന്നു. ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. Thank you. ഓരോ ദിവസത്തും പൂക്കളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ അത്തം തൊട്ട് 10 ദിവസമാണ് ഇടാറ്. ഇവിടെ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ ചിങ്ങം 1-ാം തീയതി തൊട്ടൊക്കെ ചിലർ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോ എടുത്ത പോലെ ആയതുകൊണ്ട് അങ്ങനെയാണ് വീഡിയോ ഉണ്ടാവുക. സാധാരണ എടുക്കണ പോലെ ഉണ്ടാവില്ല.